ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഒരു ദിവസത്തിലെ കുറച്ച് ഭാഗങ്ങളാണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രാവിലെ എണീറ്റ് ഞാൻ അഞ്ചരയ്ക്ക് സുബൈക്ക് എണീക്കലുണ്ട്. ഇപ്പോൾ അഞ്ച് മുപ്പത്തിയാറ് നാൽപ്പതോടെ എടുക്കുമ്പോഴാണ് സുബൈ ബാങ്ക് കൊടുക്കുക. അപ്പോൾ ഞാൻ ആ സമയത്ത് എണീറ്റിട്ടുണ്ടായിരുന്നു, പക്ഷേ വീഡിയോസ് എടുത്തത് കുറച്ച് വൈകിപ്പോയി. പിന്നെ ഞാൻ ബെഡ്ഷീറ്റൊക്കെ മടക്കി വെച്ചു. ഇതെല്ലാം ഇന്ന് അലക്കാനുള്ളതാണ്, എന്നാലും ഞാനത് മടക്കി വെച്ചു. അതിന് മുന്നേ ഞാൻ സുബൈ നിസ്കാരം കഴിഞ്ഞിട്ട് ഇന്നലത്തെ ബാക്കി രാത്രി ഉണ്ടാക്കിയ നൂൽപുട്ടും ചിക്കൻ ഫ്രൈയും ഒക്കെ ഉണ്ടായിരുന്നു. അത് അപ്പോൾ ഞാനത് എടുത്ത് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടാണ് ഞാൻ ബാക്കി കാര്യങ്ങൾക്കൊക്കെ പോയിട്ട് വന്നത്. അപ്പോൾ അതൊക്കെ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ രാവിലത്തേക്കൊന്നും ഉണ്ടാക്കണ്ട, ഇത് രണ്ടും ഉള്ളത് കൊണ്ട് രാവിലത്തേക്ക് ഇന്നൊന്നും ഉണ്ടാക്കൂല. അപ്പം ഇഡ്ഡലി ചെമ്പിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ട് ഞാനത് ചൂടാക്കി ചൂടാക്കിയിട്ട് ഞാനും മോനും ഉണ്ടല്ലോ ഞങ്ങൾക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ രാവിലെ ഇന്ന് വേറെ നാസ്തയൊന്നും ആക്കണ്ടല്ലോ എന്ന് കരുതി. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നല്ല അലർജിയും തുമ്മലൊക്കെ ഉണ്ട്, അതാണ് വോയിസ് അങ്ങനെ. അപ്പോൾ ഞാൻ ഒരു പാക്കറ്റ് പാല് വാങ്ങിയാൽ മൂന്നോ നാലോ പ്രാവശ്യം ചായ ഉണ്ടാക്കും കേട്ടോ. കാരണം ഞാൻ പാല് കുറേ കുറച്ചേ ഒഴിക്കുള്ളൂ, കാരണം നല്ല കഫക്കെട്ടിൻ്റെ പ്രശ്നം ഉണ്ടേനു. പക്ഷേ എനിക്ക് ചായ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് പാലൊഴിച്ചിട്ട് അത്യാവശ്യം വെള്ളം പാരും. രണ്ട് ഗ്ലാസ്സൊക്കെ ആണെങ്കിൽ അത്യാവശ്യം വെള്ളം പാരും. എന്നിട്ട് അതുകൂടി തന്നെ ഞാൻ ചായപ്പൊടിയും പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കും. ചില ആൾക്കാർ അങ്ങനെയല്ലല്ലോ, പാല് നല്ലപോലെ തിളച്ചിട്ടല്ലേ ചായപ്പൊടി ഇടുക. പക്ഷെ ഞാനങ്ങനെയല്ല, ചില സമയത്ത് ഞാനിതെല്ലാം ഒരുമിച്ചിട്ട് കൊടുക്കും. എന്തായാലും ചായയായിട്ട് വരുമെന്നറിയാം. അപ്പോൾ നിങ്ങളെയൊക്കെ വിശേഷം എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ എന്തോ ഒരു ആവശ്യത്തിന് അങ്ങോട്ട് പോയ സമയത്ത് മെല്ലെ ചായ പൊന്തി കുറച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായയൊക്കെ ഞാൻ പാർന്ന് വെച്ചു. മോനിങ്ങനെ ഉറങ്ങണതേ ഉള്ളൂ. പിന്നെ കുറച്ച് സമയം കൂടെ കഴിഞ്ഞിട്ടേ അവൻ എണീക്കുള്ളൂ. പക്ഷെ ഞാൻ എനിക്ക് രാവിലെ ഒന്ന് നാസ്ത കഴിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം ഞാനെന്താ കാട്ടിയത്, എല്ലാം പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് ചായ ആക്കിയിട്ട് മറ്റേതൊക്കെ ഉണ്ടാക്കിയത് ഉണ്ടല്ലോ, അപ്പം ഞാൻ ചായയും കൂടെ ആക്കിയിട്ട് ഞാൻ നാസ്ത കഴിച്ചു വേഗം തന്നെ. ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ നാസ്ത കഴിച്ചു. ഭയങ്കര സാഡായിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. ചില കാര്യങ്ങളൊക്കെ അങ്ങനെയാണല്ലോ, ഇതൊരു സാഡിൻ്റെ ഉള്ളിൽ എന്നാൽ ഒരു വിഷമത്തിൻ്റെ ഉള്ളിലൊരു സന്തോഷവും മനസ്സിലുണ്ട്. ചില വിട്ടുപിരിയലും വേർപിരിയലും ഒക്കെ എപ്പോഴും നമുക്ക് സങ്കടം ഉണ്ടാക്കുന്നതാണല്ലോ. പിന്നെ രാത്രി കഴുകി വെച്ചിട്ട പാത്രം ഞാൻ എടുത്ത് അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം എനിക്ക് കഴിഞ്ഞില്ല. രാത്രി കുറച്ച് വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പാത്രങ്ങളെല്ലാം ഞാൻ കഴുകി വെച്ചു, വെള്ളം തോരാൻ വേണ്ടി അവിടെ വെച്ചു. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ആ പാത്രങ്ങളൊക്കെ അടുക്കി വെക്കട്ടെ എന്ന് വിചാരിച്ചു.
അത്യാവശ്യം പാത്രങ്ങളൊക്കെ ഇന്നലെ രാത്രി യൂസാക്കിയതുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വലിയ ജോലിയും കാര്യങ്ങളൊന്നും ഇല്ല. ഇന്ന് ഫുഡ് അങ്ങനെ ഉണ്ടാക്കണ്ട. പക്ഷേ കുറേ തുണി അലക്കാനും ഒതുക്കി പറക്കി വെക്കാനും കുറേ പണികൾ കാര്യങ്ങൾ അങ്ങനത്തെ പണികളുണ്ട്. അപ്പോൾ വെള്ളം തോരാൻ വേണ്ടി പാത്രം ഞാനിങ്ങനെ വെക്കലുണ്ട് രാത്രി. പക്ഷേ ഇന്നലെ ഞാൻ എന്നിട്ട് തിരികെ അപ്പം തന്നെ വെക്കും. പക്ഷേ ഇന്നലെ രാത്രി എനിക്ക് കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അതൊന്നും ചെയ്തില്ല. അപ്പോൾ പാത്രങ്ങളൊക്കെ പറക്കി വെച്ചു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ചായ എടുത്ത് ചായയൊക്കെ കുടിച്ചു. മോനുള്ളതൊക്കെ മാറ്റി വെച്ചു. ഞാൻ ഭയങ്കരമായിട്ട് രാവിലെ എണീക്കുമ്പോൾ എനിക്ക് ഭയങ്കര തുമ്മലാണ്. കുറേ സമയം ഭയങ്കര മൂക്ക് ചൊറിച്ചിലും ഉണ്ടാവലുണ്ട്. അപ്പം അതൊക്കെ കുറേ ഇത് ഒക്കാസെറ്റിൻ്റെ ടാബ്ലറ്റ് കുടിച്ചാലും മാറും. പക്ഷേ അത് കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കണത് നല്ലതല്ല. അതുകൊണ്ട് ഞാൻ കുടിച്ചില്ല. അപ്പോൾ ക്ലൈമറ്റിന് നല്ല ചേഞ്ചിങ് ഉണ്ട്. നല്ല ഭയങ്കര ചൂടാണ് ഉച്ചയ്ക്കൊക്കെ, രാത്രിയാകുമ്പോൾ കുറച്ച് തണുപ്പും കാര്യങ്ങളൊക്കെ, അതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഒരു മൂന്ന് നൂൽപുട്ടും കുറച്ച് ചിക്കൻ ഫ്രൈയൊക്കെ ആയിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും രാവിലെ ഒന്ന് കഴിക്കുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു എനർജി കിട്ടും. രാവിലെ നല്ലപോലെ ഫുഡ് കഴിക്കേണ്ട, കുറച്ചൊരു നാസ്ത കഴിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു എനർജി കിട്ടും. കാരണം രാത്രി കുറേ ആറ് ഏഴോ എട്ടോ മണിക്കൂറൊക്കെ നമ്മൾ വിശന്നിരിക്കണതല്ലേ. എനിക്ക് ഈ ചിക്കൻ്റെ എല്ലില്ലാത്ത പീസ് എനിക്കിഷ്ടമല്ല കേട്ടോ. അത് ഫ്രൈ ചെയ്താലും ഇഷ്ടമല്ല, കറി വെച്ചാലും എനിക്കിഷ്ടമല്ല. എനിക്ക് എല്ലുള്ള പീസാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ്റെ പീസൊക്കെ എടുത്ത് മെല്ലെ ടേബിളിൻ്റെ അവിടെ പോയിട്ടിരുന്നിട്ട് മെല്ലെ ചായ കുടിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇന്ന് എന്തായിരുന്നു ചായയും കടിയൊക്കെ? കുട്ടികൾക്കൊക്കെ ഇന്ന് സ്കൂളുള്ളത് കൊണ്ട് എല്ലാവരും തിരക്കിലായിരിക്കും. എല്ലാ വീട്ടമ്മമാർക്കും രാവിലെ എന്തായാലും ഒരു തിരക്കുണ്ടാവും. സ്കൂളിൽ പോകണ തിരക്ക്, ഓഫീസിൽ പറഞ്ഞ് വിടണ തിരക്ക്, ഹസ്ബൻഡുമാർ പണിക്ക് പോകണോല് ഓലെ പറഞ്ഞ് വിടണ തിരക്ക്, കുട്ടികളെ പറഞ്ഞ് വിടണ തിരക്ക്. അത് ഒന്നുണ്ടായാലും ഒൻപതുണ്ടായിരുന്നാലും കണക്കാണ്. പിന്നെ ഞാനെന്ന് വെച്ചാൽ രാത്രി ഉണ്ടാക്കിയത് ഇങ്ങനെ ഉള്ളത് കൊണ്ട് ഇന്ന് രക്ഷപ്പെട്ടില്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും രാവിലെ ആകുമ്പോൾ നാസ്താക്കും. അങ്ങനെ ചൂട് ചായയും നൂൽപുട്ടും ചിക്കൻ ഫ്രൈയൊക്കെ കഴിച്ചു. കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തുണി അലക്കാൻ വേണ്ടിയിട്ട് കുറേ ഉണ്ടായിരുന്നു. അപ്പം ഇന്നലെ എടുത്ത് വെച്ച തുണികളാണ്. അപ്പോൾ അതെല്ലാം വാഷിംഗ് മെഷീനിൽ തട്ടി അതിൻ്റെ വെള്ളം പോണ ഞാൻ അതിൻ്റെ പൈപ്പ് ഊരിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ പൈപ്പ് എടുത്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ എന്നെക്കൊണ്ട് ആദ്യം കഴിഞ്ഞില്ല. കാരണം ഒരു കയ്യിൽ ഫോണും ഇങ്ങനെ വീഡിയോ പിടിക്കുന്നുണ്ട്, മറ്റേ കൈ കൊണ്ട് ബലം ഉണ്ടായില്ല. പിന്നെ ഞാൻ ഫോൺ ഒരിടത്ത് വെച്ച് വെച്ചിട്ട് പിന്നെ രണ്ട് കൈയും കൂടി യൂസാക്കിയിട്ട് അത് കൊടുത്തപ്പോഴത്തേക്ക് അത് നല്ലപോലെ ഉറച്ചിരുന്നു. ഞാനത് ഊരി എടുക്കലില്ല, അതവിടെ ഒരു പണി നടന്നതുകൊണ്ട് ഞാൻ മെല്ലെ അത് ഒഴിച്ചിട്ടതാണ്. പിന്നെ കൊടുത്തപ്പോഴത്തേക്ക് അത് ഓക്കെ ആയി.
പിന്നെ തുണി അലക്കാനൊക്കെ ഇട്ട് പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് മോനെ വന്ന് വിളിച്ച്, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കുറേ പണികളൊക്കെ എടുക്കണുണ്ട്. മോനെ വിളിച്ച് അവൻ എണീറ്റ് കുളിച്ചു, അവന് ഫുഡ് കൊടുത്തു. അവൻ പോകാൻ സമയമായി. അവന് ഒൻപത് മണിയാകുമ്പോൾ എന്തായാലും വീട്ടിൽ നിന്ന് പോകും. ഒൻപത് മണിക്ക് മുന്നേ ചില ദിവസം പോകലുണ്ട്. ഇന്ന് ഒൻപത് മണിയായി. പിന്നെ അവനങ്ങ് പോയി. പിന്നെ അവൻ ഞാൻ ഒറ്റയ്ക്കായി. പിന്നെ വീട്ടിൽ കുറേ കാര്യങ്ങളുണ്ടല്ലോ, ഒതുക്കലും പറക്കലും. അത് നമ്മൾ ഒരാളുണ്ടായാലും ഒൻപതുണ്ടായാലും വീട്ടിലെന്തെങ്കിലും ചെറിയ ചെറിയ പണികളുണ്ടാവുമല്ലോ. പോയതിന് ശേഷം പിന്നെ വേസ്റ്റ് കളയാനുള്ളൊരു പാത്രം വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എല്ലാ വേസ്റ്റുകളും എടുത്ത് അതിലൊക്കെ ഇട്ട് പിന്നെ ഉള്ള ബാക്കിയുള്ള പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് മനസ്സിനൊരു ഊർജ്ജം കിട്ടും. നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴത്തേക്ക് ഓരോ ഇല്ലാത്ത ചിന്തകളും വിഷമങ്ങളും കാര്യങ്ങളുമാണ്. പക്ഷെ നമ്മൾ ഓരോ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിനൊരു ഇൻട്രസ്റ്റാണ്. പിന്നെ അടുത്ത എന്ത് ചെയ്യണം, അടുത്ത എന്ത് ചെയ്യണം എന്നുള്ളൊരിതാണ്. ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലിരിക്കുന്ന സമയത്ത് ഞാൻ വെറുതെ അലമാര വലിച്ചിടുക, വീണ്ടും ആ തുണികൾ പറക്കി വയ്ക്കുക, കുറേ ബുക്കുകൾ വലിച്ചിടുക, വീണ്ടും ബുക്ക് അടുക്കി വയ്ക്കുക, കുറേ പാത്രം വലിച്ചിടുക, അങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടേ ഇരിക്കുമായിരുന്നു. പിന്നെ അപ്പം അങ്ങനെയെല്ലാം ഉള്ള പണികൾ അപ്പപ്പം എടുത്ത് അങ്ങനെ ഫ്രീ ആയിട്ടിരിക്കും. പിന്നെ കുറേ സമയം വീഡിയോസ് കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കും. അങ്ങനെ എല്ലാ പാ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ അതെല്ലാം കഴുകി വെച്ചു, അടുക്കളയൊക്കെ ക്ലീനാക്കി. അടുക്കള ക്ലീനാകുമ്പോൾ തന്നെ കുറേ എന്തൊക്കെയോ തലേന്ന് ഒഴിഞ്ഞു പോയതുപോലെയാണ്, ജോലി കുറേ കഴിഞ്ഞതുപോലെയാണ്. പിന്നെ ഒരു ജോലി ഇല്ലയെന്ന് തോന്നും. പിന്നെ ഞാൻ നേരത്തെ ചായ ഉണ്ടാക്കിയപ്പോഴത്തേക്ക് ഗ്യാസിന്മേൽ തൂകിയിട്ടുണ്ടായിരുന്നു ചിന്തി. അപ്പോൾ അതൊക്കെ ഇങ്ങനെ തുടച്ച്. കുറേ വർഷത്തെ പഴക്കമുള്ള അടുപ്പാണ്, ഏകദേശം ഒരു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആറേഴ് വർഷമായി ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ തുടച്ച് വെച്ചു. പിന്നെ ഇന്നലത്തെ സാമ്പാറാണ് ഞാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചു. കാരണം ഇന്ന് ചോറുണ്ടാക്കണ്ട, ചാറുണ്ടാക്കണ്ട. കാരണം ഇന്നലത്തെ ബാക്കി സാമ്പാറുണ്ട്, ചോറുണ്ട്, പിന്നെ അച്ചാർ എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ബാക്കി ലോങ് വീഡിയോസ് എല്ലാം എൻ്റെ ചാനലിലുണ്ട്, കാണാം. ഫ്രിഡ്ജിനകത്ത് ഇന്നലത്തെ ചോറിൻ്റെ ബാക്കിയുണ്ട്. അപ്പോൾ ഞാനതെടുത്ത് ചൂടാക്കണമല്ലോ. അപ്പോൾ ഇപ്പോഴേ എടുത്ത് പുറത്ത് വെച്ചാലേ അതിൻ്റെ തണുപ്പ് തണിഞ്ഞ് മാറി കിട്ടുള്ളൂ. അപ്പോൾ ഞാനത് പുറത്തൊക്കെ വെച്ച് സാമ്പാറൊക്കെ ചൂടാക്കാൻ വേണ്ടി വെച്ച് സാമ്പാറും ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബായ്.